ഹലോ ഹലോ ആ ജസ്ന ജസ്നാ സലീമല്ലേ നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ ഞാനൊരു യൂട്യൂബർ ഞാൻ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങള് നിന്നോടങ്ങാട് നീ എടി പോടി എടാ പോടന്നുള്ള സംഭാഷണം നിങ്ങൾ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കാരണം എനിക്ക് നിങ്ങൾ അത് നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ പിന്നെ മഹല് ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല് കമ്മിറ്റി അംഗമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളെ അദ്ദേഹം പറഞ്ഞില്ലല്ലോ അദ്ദേഹം പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ ആ വോയിസ് നിങ്ങൾക്ക് നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളൊന്നല്ല ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെയും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അതെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആര് എങ്ങനെ എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാനും പറഞ്ഞില്ല നിങ്ങളുടെ മഹല് ഭാരവാഹ്യം പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ നിങ്ങള് വീട്ടും വീട്ടും അത് ചോദിക്കും ഏത് അല്ല നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം നിങ്ങൾ പരസ്യമായി ഹലോ സലീം നിങ്ങൾ പരസ്യമായി മദ്രസകളില് കുട്ടികളുടെ എന്താണ് മദ്രസകളില് ഉസ്താദ്മാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും കൊല്ലണമൊന്നും നിങ്ങൾ തന്നെ പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലല്ല അല്ലല്ല അല്ല കാട് കേറണ്ട ചോദ്യത്തിന് മറുപടി മറുപടി ഉണ്ടെങ്കിൽ പറയൂ കാട് കേറണ്ട ചോ അല്ല ആ അല്ല നിങ്ങളുടെ നാട്ടില് ഭാര്യമാരും പെങ്ങളും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ അല്ല അത് നിങ്ങളുടെ വീ ജസ്ന സലീം നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത് നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും അപ്പൊ അതിന് മറുപടി പറയാനുള്ള തൻ്റെ ഇട ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ മനസ്സിലാക്കൂ അപ്പൊ ഒരു കാര്യം ചെയ്യണം അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അന്യ അന്യമതസ്ഥരൊക്കെ നരകത്തിലെ വിറക് പുള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത് അപ്പൊണ്ടി വരും ജസ്ന ജസ്ന നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഈ അന്യ മതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകളാണെന്ന് മദ്രസയെ പഠിപ്പിച്ചു എന്ന് പച്ച കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം ആ അതാണ് ആ ചോദ്യം നിങ്ങൾ അത്ര ചോദ്യങ്ങൾ നേരിടാം അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ സത്യസന്ധത വേണം നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു ജസ്ന സലീം അല്ല സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യ സത്യസന്ധമായി പറയാൻ പഠിക്കണം ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത് മദ്രസകളിൽ ജസ്ന ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത് ഞാനും കൂടെ പഠിച്ച മദറസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത് നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദറസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത് ഞാൻ പണ്ഡിതനൊന്നുമല്ല നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ ഉണ്ടോ ആ നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു ഞാൻ ജസ്ന സലീമിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ് കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത് ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ എൻ്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എൻറെ വാപ്പയ്ക്ക് വിളിക്കാതെ എൻറെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത് അതിന് മറുപടി ഉണ്ടോ നിങ്ങൾ എന്റെ തല്ല് നിങ്ങളുടെ തല്ലുകൊള്ളാൻ ഞാൻ റെഡിയാണ് പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം ഉണ്ടോ അന്നാ പിന്നെ അതേ പറയും ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റ കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ കൂണ്ടു വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും നിയമപരമായി നേരിടും ഇപ്പൊ കേസ് വന്നില്ലേ അതുപോലെ കേസ് വരും അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റ കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവരാളുകാരെയും പച്ചയായി വലിച്ചു കയറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും ഒരു വിട്ടുവീഴ്ചയില്ല ഒരു വിട്ടുവീഴ്ചയില്ല ഒന്നെങ്കിൽ ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കാം അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം രണ്ട് മതങ്ങളെ തമ്മിൽ അടിപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ ശ്രമങ്ങൾ മതേതര കേരളത്തിൽ ചെലവാകില്ല മനസ്സിലായോ മനസ്സിലായോ